കണ്ടല്ലൂർ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നബിദിന ഘോഷയാത്ര സംഘടിപ്പിച്ചു. ദഫ്മുട്ടിന്റെ അകമ്പടിയോടുകൂടിയാണ് റാലി നടന്നത്. മധുര പലഹാര വിതരണവും ഇതിന്റെ ഭാഗമായി നടന്നു.
കണ്ടല്ലൂർ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ നബിദിന ഘോഷയാത്രയ്ക്ക് രാവിലെ 8-ന് തുടക്കമായി. പള്ളി അങ്കണത്തിൽ നിന്നും റാലി ആരംഭിച്ചു. വർണ്ണാഭമായ റാലിക്ക് ജമാഅത്ത് ഭാരവാഹികളും ഉസ്താദുമാരും നേതൃത്വം നൽകി.
പുരുഷാകൃതി പൂണ്ട ദൈവമോ, നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ, പരമേശ്വര പവിത്ര പുത്രനോ, കരുണാവാനാ നബി മുത്തുരത്ന.
മദ്രസ വിദ്യാർത്ഥികളുടെ ദഫ്മുട്ടിന്റെ അകമ്പടിയോടെ നടന്ന റാലിയിൽ നിരവധി നാട്ടുകാരും രക്ഷിതാക്കളും പങ്കെടുത്തു. റാലിക്ക് പൊടിയാവയലിൽ ക്ഷേത്രഭരണ സമിതിയുടെ നേതൃത്വത്തിൽ സ്വീകരണവും മധുര വിതരണവും നൽകി. വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയ ഘോഷയാത്ര 11 മണിയോടെ പള്ളിയങ്കണത്തിൽ സമാപിച്ചു. CD NET News.